ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല സൂപ്പർ tastey ആയിട്ടൊരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ അര കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് ഒരു തുള്ളി വെള്ളം പോലുള്ള ഒരു തുണി വെച്ച് തുടച്ചെടുത്തേക്കണ നെല്ലിക്കയാണിത്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ നെല്ലിക്കയെല്ലാം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ വേവിക്കാൻ വെച്ച നെല്ലിക്കയുടെ നമുക്ക് തുറന്നു നോക്കാം. ഉണ്ടോ, ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിനി വേവിക്കുന്നില്ല. അപ്പൊ നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക നമ്മൾ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറുതായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഞാൻ ഇതുപോലൊരു ഇതെടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചൊന്ന് കുത്താം, കുത്തി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സിറപ്പും കാര്യങ്ങളെല്ലാം ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കുന്നത്. നമുക്കെല്ലാം ഇതുപോലെ ഇതുപോലെ തന്നെ കുത്തി കൊടുക്കാം. നമ്മുടെ തേൻ നെല്ലിക്ക തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്നത് പനങ്കൽക്കണ്ടാണ്. ഞാൻ ദേ നാനൂറ് ഗ്രാം പനങ്കൽക്കണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ panam kalkkandam ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ തേൻ നെല്ലിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കൂട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ആ നെല്ലിക്കയുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും ആ നെല്ലിക്കയിലുള്ള ആ വെള്ളവും എല്ലാം ഈ മിശ്രിതത്തിൽ നന്നായിട്ട് പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ തേൻ നെല്ലിക്ക നല്ല സൂപ്പർ tastey ആകത്തുള്ളൂ. നമ്മളിതിന്റെ ഇത് panam kalkkandam എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല പോഷക ഗുണമുള്ള ഇതുമാണ്. ഇത് കളറൊക്കെ ഒന്ന് പതിയെ മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് കുറച്ച് നേരം നമുക്ക് ഏകദേശം ഒരു ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതാണ് ഇത് ശരിക്കും ഇച്ചിരിയും കൂടി ഇതാ ഇതിന്റെ ടേസ്റ്റ്. ഈ ഒരു കളറും കാര്യങ്ങളും എല്ലാം നമ്മുടെ നെല്ലിക്കയിൽ നന്നായിട്ട് പിടിക്കണം. എന്നാലേ നമ്മുടെ ഈ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞ ഈ ഒരു റെസിപ്പി നല്ല ഇതാകത്തുള്ളൂ. അതനുസരിച്ചായിരിക്കും ഇതിന്റെ ടേസ്റ്റ് വരുന്നത്. ഇതിന്റെ കളറ് ശരിക്കും ഒരു ബ്രൗൺ കളറ് പോലെ ആകണം. അതുവരെ നമുക്ക് ഇതുപോലെ തന്നെ തീ കുറച്ച് വെച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ആ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിപ്പം വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ഇത് ഒത്തിരി തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെള്ളം പറ്റി പെട്ടെന്ന് പറ്റി പോകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ അപ്പം നമ്മുടെ തേൻ നെല്ലിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ട് നമുക്ക് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒരു പത പത പോലെ ശരിക്കും വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബ്രൗൺ കളറ് ശരിക്കും ആദ്യം ഉണ്ടായേക്കാൾ കൂടുതൽ കളറ് വരാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ തേൻ നെല്ലിക്കയുടെ ആ ഒരു ഇതിൻ്റെ ഈ പനങ്കൽക്കണ്ടത്തിൻ്റെയും അതിൻ്റെയൊക്കെ കളർ ആ ബ്രൗൺ കളറ് ശരിക്കും വന്നിട്ടുണ്ട്. മുമ്പ് വന്നതിനേക്കാൾ കൂടുതൽ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇതേപോലെ പതഞ്ഞ് അതുപോലെ ശരിക്കും കട്ടയായിട്ടുള്ള ആ ഒരു ശരിക്കും കടും ഒരു ബ്രൗൺ ആയിട്ടുള്ള കളറ് വരുമ്പോഴാണ് നമ്മുടെ ഈ തേൻ നെല്ലിക്കയുടെ ഇത് നല്ല കറക്റ്റ് ആകത്തുള്ളൂ. അതുപോലെ തന്നെ നെല്ലിക്കയുടെ കളർ ഒരു ബ്രൗൺ, ആ ബ്രൗൺ കളറ് ശരിക്കും ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ആ ഒരു മുമ്പുണ്ടായിരുന്ന ആ കളറിനേക്കാൾ ഒന്നുകൂടി നല്ലതുപോലെ അതിൻ്റെ ആ ബ്രൗൺ കളർ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അന്നേരമാണ് ശരിക്കും ഈ ചൂടോടെ തന്നെ ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ നമ്മുടെ ഈ കളറ് ഈ നെല്ലിക്കയിലേക്ക് ശരിക്കും ഉള്ള കളറ് മുഴുവനും പിടിക്കും. അതുപോലെ നല്ല tastey ആയിട്ട് നെല്ലിക്കയുടെ സ്വാദെല്ലാം ശരിക്കും വരുന്നത് ഇത് ഇരിക്കുമ്പോഴാണ്. ഇത് നന്നായിട്ട്. അപ്പം നമ്മുടെ തേൻ നെല്ലിക്ക ഉണ്ടാക്കി വെച്ചേക്കണത് നമ്മൾ ഇപ്പം നല്ല ചൂടാണ്. ഇത് നമ്മൾ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒരു എട്ടൊമ്പത് മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ ഈ തേൻ നെല്ലിക്ക എന്ന് പറയുന്നത് നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാം. നമുക്ക് ഒരു വർഷം വരെയെങ്കിലും നമുക്കിത് വേണമെങ്കിൽ കേടുകൂടാതെ സൂക്ഷിക്കാം. അങ്ങനെ സൂക്ഷി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം ഇത്. പിന്നെ ഇത് ഒരു നല്ലൊരു ചില്ല് കുപ്പി, അതുപോലെ അല്ലെങ്കിൽ നല്ല ഒരു അടച്ചുറപ്പുള്ള നല്ലൊരു പ്ലാസ്റ്റിക് കുപ്പിയിൽ അടച്ചിട്ട് വായു കയറാത്ത തരത്തിൽ തന്നെ നമ്മൾ ഇത് സൂക്ഷിക്കണം. കൂടാതെ നനഞ്ഞ സ്പൂണോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് കേടായി പോകുന്നതായിരിക്കും. അപ്പം നമ്മുടെ തേൻ നെല്ലിക്ക റെഡിയായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകും വിധത്തിലുള്ള തേൻ നെല്ലിക്കയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്. പോരാത്തതിന് നമ്മൾ ഇത് പനം കൽക്കണ്ടത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യേകമായിട്ടൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ കാര്യങ്ങളോ ഒന്നും കൂടിയല്ല നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടില്ല. നമ്മൾ പന അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.